എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ പറയാനോ ഉണ്ടെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ വോയിസ് ആയിട്ടോ ടൈപ്പ് ചെയ്തോ ഫോൺ വിളിച്ചോ പറയുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. വീണ്ടും rohini നക്ഷത്രത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. rohini നക്ഷത്രക്കാർക്ക് ഒത്തിരി പ്രത്യേകതകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ ഒരു നക്ഷത്രക്കാരെ നമ്മൾ നിരീക്ഷിച്ചാൽ ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു നക്ഷത്രമാണ് ഈ rohini നക്ഷത്രക്കാർ. ഐശ്വര്യം കൂടും, സമ്പത്ത് കൂടും. അതായത് ഏറ്റവും കൂടുതൽ അവർ വശീകരിക്കാൻ മിടുക്കരാണ് rohini നക്ഷത്രക്കാർ. മറ്റുള്ള നക്ഷത്രക്കാരെ ഇങ്ങനെ വശീകരിച്ച് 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 അവരുടെ കയ്യിൽ ഇങ്ങനെ ഒതുക്കും. എന്നിട്ടിങ്ങനെ പന്ത് കെട്ടുന്ന പോലെ ചിലപ്പോൾ തട്ടിയേക്കാം അല്ലേ. നല്ല നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഈ rohini നക്ഷത്രക്കാരുടെ ആര് ഒരു ശത്രുക്കൾ പോലും അവരുടെ അടുത്ത്, ഒരു ഉദാഹരണത്തിന് ഒരു rohini നക്ഷത്രക്കാരൻ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് 30,000 രൂപ കടം മേടിച്ച് ആ വ്യക്തി ഭയങ്കര ദേഷ്യമായിട്ടൊക്കെ ചെല്ലുന്നത് ചോദിക്കാൻ ചെല്ലും. അപ്പം rohini നക്ഷത്രക്കാരൻ സ്ത്രീയാവട്ടെ പുരുഷനായിക്കോട്ടെ, എടാ ഞാൻ തരാടാ, എനിക്ക് തന്നിരിക്കും. അപ്പം ആ എതിരെ വരുന്ന വ്യക്തി, പൈസ കടം കൊടുത്ത വ്യക്തി ഇവരുടെ കണ്ണുകളിൽ നോക്കി ഇങ്ങനെ വശ്യമാകും. എന്നാൽ ശരിയടാ, അവൻ ചിലപ്പോൾ നല്ല ചൂടാകാൻ വേണ്ടിയായിരിക്കും ചെന്നത് അല്ലേ. എന്നാൽ നീ എന്നെ ഒരു കാര്യം ചെയ്യും, ഒരു മാസം കഴിഞ്ഞ് തന്നാൽ മതി. അപ്പം നമ്മൾ പറയുന്ന അവധി അവർ കേൾക്കും. അപ്പം നമ്മളപ്പോൾ ഒരു ചിരിയിരിക്കും. അപ്പോൾ ആ വ്യക്തി വരുന്നവർ ഓപ്പോസിറ്റ് കണ്ണി നോക്കും, കണ്ണി നോക്കുമ്പോൾ ഓൾറെഡി വശ്യമായി. അപ്പോൾ അങ്ങനെ ഒരു കഴിവ് rohini നക്ഷത്രക്കാർക്കുണ്ട്. അതായത് rohini നക്ഷത്രക്കാർ എന്ത് കാര്യങ്ങളും ചന്ദ്രഭഗവാനോട് പൗർണമി ദിവസം ചന്ദ്രന് ബലമുള്ള സമയത്ത് ചോദിക്കുവാണെങ്കിൽ rohini നക്ഷത്രക്കാർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും അനുഗ്രഹങ്ങളും വശ്യവും എല്ലാം നമ്മുടെ ചന്ദ്രഭഗവാൻ തരും. അപ്പോൾ rohini നക്ഷത്രക്കാർ പ്രീതിപ്പെടുത്തേണ്ടത് ചന്ദ്രഭഗവാനെയാണ്. അത് പൗർണമി ദിവസം ഭഗവാൻ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ്, മാല, ഒടയാട, കരിക്കും കൊണ്ടുള്ള അഭിഷേകം, നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് നവഗ്രഹ അർച്ചന, 9 ഗ്രഹങ്ങളെയും ബലപ്പെടുത്തുവാണെങ്കിൽ rohini നക്ഷത്രക്കാർ 2025 ഏറ്റവും വലിയ ഭാഗ്യശാലികളായി തീരും. സാമ്പത്തിക വർദ്ധിക്കും. അവരുദ്ദേശിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ ചന്ദ്രഭഗവാൻ നടത്തിത്തരും. ചന്ദ്രഭഗവാന്റെ ഭാര്യയുടെ പേരാണ് rohini, അതെല്ലാവർക്കും അറിയാം. ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു എന്താ പറയുക, രോഹിണിയോട് തന്നെയാണല്ലേ. അപ്പോൾ ഈ rohini നക്ഷത്രക്കാർ ചന്ദ്രഭഗവാനെ ആത്മാർത്ഥമായിട്ട് ചന്ദ്രന് ബലം, അതായത് ചന്ദ്രന്റെ ബലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പൗർണമിയാണ്. പൗർണമി ദിവസം നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ചന്ദ്രഭഗവാന് പ്രത്യേക പൂജ, അതായത് ചെയ്യേണ്ട കാര്യങ്ങൾ ഭഗവാന് ഇഷ്ടപ്പെട്ട ഒരു മാല കൊടുക്കുക. ഒപ്പം തന്നെ ഒരു തട്ടത്തിനകത്ത് ഫ്രൂട്ട്സുകൾ, കാര്യങ്ങൾ, ഉടയാടകൾ, കരിക്ക് കൊണ്ടുള്ള അഭിഷേകം, 9 നവഗ്രഹങ്ങൾക്ക് അർച്ചന, 9 നവഗ്രഹങ്ങൾക്ക് വലത്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് നവഗ്രഹങ്ങൾക്ക് നമുക്ക് ബലവും കാര്യങ്ങളൊക്കെ കിട്ടും. നവഗ്രഹ കാര്യങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും കാര്യങ്ങളും നമുക്ക് ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് rohini നക്ഷത്രക്കാർ ചന്ദ്രഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ട വളരെയധികം അത്യാവശ്യമായ കാര്യമാണ്.
അപ്പോൾ പൗർണമി ദിവസം എന്തായാലും rohini നക്ഷത്രക്കാർ ചന്ദ്രഭഗവാന്റെ അടുത്ത് ചെല്ലുക. നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് കാര്യമാകട്ടെ, ചിലവർക്ക് വീടില്ലാത്തവർ rohini നക്ഷത്രക്കാരുണ്ടാകും, സ്വന്തമായിട്ട് വാഹനം മേടിക്കുന്നവരുണ്ടാകും, തന്നോട് മക്കൾക്ക് നല്ല നിലയിൽ എത്താൻ പ്രാർത്ഥിക്കുന്ന rohini നക്ഷത്രക്കാരുണ്ടാകും. ഇല്ലെങ്കിൽ ഭർത്താവിന് എന്താ പറയുക, സാമ്പത്തികം, ജോലി, അതുപോലെ തന്നെ പുരുഷന്മാരായിട്ടുള്ളവർക്ക് എല്ലാ വിധത്തിലുള്ള വീടുകൾ, എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളുണ്ടാകണം നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വീട്, അതേപോലെ തന്നെ വാഹനങ്ങൾ, നമുക്ക് എന്ത് ചോദിച്ചാലും rohini നക്ഷത്രക്കാർ ചന്ദ്രഭഗവാനോട് ചോദിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുണ്ടാകും, തൊഴിലിൽ പുരോഗതികളുണ്ടാകും, മൈൻഡ് എപ്പോഴും ഉണ്ടാകും, കൂടുതൽ നമുക്ക് വശ്യങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. എല്ലാം ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് rohini നക്ഷത്രക്കാർ സാധ്യമായി എടുക്കാം. ഇത് ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് rohini നക്ഷത്രക്കാർ ചെയ്ത് നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ഇത് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ചന്ദ്രഭഗവാൻ എനിക്ക് വേണ്ട ദുഃഖത്തിനുള്ള പ്രശ്നങ്ങൾ മാറ്റിത്തരും എന്നുള്ള ഒരു ആത്മാർത്ഥമായ വിശ്വാസത്തിൽ വേണം rohini നക്ഷത്രക്കാർ ചന്ദ്രഭഗവാനോട് പ്രാർത്ഥിച്ച് ഭഗവാൻ ഇഷ്ടമുള്ള മാല, നേദ്യങ്ങൾ, അതായത് കരിക്ക് കൊണ്ടുള്ള അഭിഷേകം, 9 നവഗ്രഹങ്ങൾക്കുള്ള അർച്ചന, 9 വലത്ത് വെക്കുക. ചന്ദ്രഭഗവാനെ പൗർണമി ദിവസം പ്രീതിപ്പെടുത്തുവാണെങ്കിൽ rohini നക്ഷത്രക്കാരുടെ പ്രശ്നങ്ങളൊക്കെ മാറി 2025 സാമ്പത്തിക ലാഭം ഉണ്ടാകും. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് ഈശ്വരൻ ചന്ദ്രഭഗവാൻ എനിക്കത് മാറ്റിത്തരും എന്ന ഒരു ആത്മാർത്ഥമായ ഒരു വിശ്വാസം ഉണ്ടാണ്. ഇത്ര ദിവസത്തിൽ എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ മാറ്റിത്തരും, ആ ഒരു വിശ്വാസത്തിൽ rohini നക്ഷത്രക്കാർ അടുത്ത പൗർണമി തൊട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ ചെല്ലുക. ചന്ദ്രഭഗവാന് കരിക്കൊണ്ട് അഭിഷേകം, എനിക്ക് തോന്നുന്നു അത് അഭിഷേകങ്ങളൊക്കെ തലേദിവസം പോയി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയുക. ബാക്കി കാര്യങ്ങൾ അന്നത്തെ പോലെ നമുക്ക് വൈകുന്നേരമോ രാവിലെയോ പോയി ചെയ്യാം. ഇത് ഈ വഴിപാട് പൗർണമി ദിവസം തന്നെ rohini നക്ഷത്രക്കാർ ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നടക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ബാക്കിയുള്ള rohini നക്ഷത്രക്കാർക്കൊന്ന് അയച്ചു കൊടുക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് കമൻറ്റുകളോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഉടനടി തന്നെ പരിഹാരങ്ങളും കാര്യങ്ങളും നിർദ്ദേശിച്ച് പറയുന്നതായിരിക്കും.